ജനറൽ കാറ്റഗറിയിൽ കഴിഞ്ഞ വർഷം വിവാഹം കഴിഞ്ഞ പെൺകുട്ടികൾക്ക് എഴുപതിനായിരം രൂപ ധനസഹായം. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ജനറൽ കാറ്റഗറിയിൽ, അതായത് മുന്നോക്ക സമുദായങ്ങളിൽ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിവാഹം കഴിഞ്ഞ പെൺകുട്ടികൾക്ക് ഗവൺമെന്റിന്റെ ധനസഹായമായിട്ട് എഴുപതിനായിരം രൂപ വരെ ലഭിക്കാൻ ഇതാണൊരവസരം. ഇതിന് അപേക്ഷ കൊടുക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതിയാണ്. ഗവൺമെന്റ് സൈറ്റിൽ വന്നിട്ടുള്ള ഡീറ്റെയിൽസ് കാണിക്കാം. അതോടൊപ്പം എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്നുള്ളതും അറിയാൻ പറ്റും. mangalya samunnathi-യിൽ അപേക്ഷിക്കാം. മുന്നോക്ക സമുദായങ്ങളിൽ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനും ഡിസംബർ മുപ്പത്തൊന്നിനും ഇടയിൽ വിവാഹിതരായ പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് വിവാഹ ധനസഹായം അനുവദിക്കുന്ന mangalya samunnathi പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഒരു ലക്ഷം രൂപ വരെ കുടുംബ വാർഷിക വരുമാനമുള്ള മുൻഗണന എ വൈ മുൻഗണനാ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവർക്ക് അപേക്ഷിക്കാം. അപേക്ഷകൾ ഫെബ്രുവരി പന്ത്രണ്ടിനകം സമർപ്പിക്കണം. വിവരങ്ങൾക്ക് ദാ ഒരു സൈറ്റിൽ പോയാൽ മതി. W W W dot K S W C F C dot O R G ഇതാണ് സൈറ്റ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഈ സൈറ്റ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. അതിൽ കണ്ടോ വലതുവശത്ത് apply now for mangalya samunnathi scheme, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഉള്ള ഒരു പി ഡി എഫ് ഡൗൺലോഡായിട്ട് വരും. അത് ഓപ്പൺ ചെയ്യുക. അതിൽ ഇങ്ങനെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ മുന്നോക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികളുടെ വിവാഹ നടത്തിപ്പിന് ധനസഹായം അനുവദിക്കുന്ന mangalya samunnathi പദ്ധതിയുടെ മാനദണ്ഡങ്ങൾ. അപേക്ഷകര് മഞ്ഞക്കാർഡ്, പിങ്ക് കാർഡ് വിഭാഗങ്ങളിലെ റേഷൻ കാർഡ് ഉടമകളായിരിക്കണം. വിവാഹിതരായ പെൺകുട്ടിയുടെ അച്ഛൻ അല്ലെങ്കിൽ അമ്മയായിരിക്കണം അപേക്ഷ സമർപ്പിക്കേണ്ടത് പറഞ്ഞിട്ട് കുറേ ഡീറ്റെയിൽസ് അതിൽ കൊടുത്തിട്ടുണ്ട്. വായിച്ചു നോക്കുക. എഴുപതിനായിരം രൂപയാണ് ധനസഹായമായിട്ട് അനുവദിക്കുന്നത്. സർക്കാരിൽ നിന്നുള്ള ഫണ്ടിന്റെ ലഭ്യതയ്ക്കനുസൃതമായാണ് അപേക്ഷകർക്ക് ധനസഹായം ലഭ്യമാക്കുന്നത്. അങ്ങനെ മൂന്നാല് പേജുണ്ട്. എല്ലാം സ്ക്രോൾ ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വായിക്കുക. അങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ താഴത്ത് അപേക്ഷാ ഫോം ഉണ്ട്. ആ അപേക്ഷയാണ് ഫില്ല് ചെയ്യേണ്ടത്. അപേക്ഷയോടൊപ്പം ചുവടെ ചേർക്കുന്ന രേഖകൾ നിർബന്ധമായിട്ട് ഉള്ളടക്കം ചെയ്യേണ്ടതാണ് പറഞ്ഞിട്ട് എന്തൊക്കെ രേഖകളാണ് വേണ്ടതെന്നുള്ളതും അതിൽ കൊടുത്തിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് ഈ അപേക്ഷ ചെയ്യുക? ഇത് നേരിട്ടും തപാൽ മാർഗവും കൊടുക്കാവുന്നതാണ്. കണ്ടോ, അപേക്ഷകൾ അയക്കേണ്ട വിലാസം അതിൽ കൊടുത്തിട്ടുണ്ട് ഏറ്റവും താഴെ. അപ്പോൾ ഇതിന് അർഹരായിട്ടുള്ളവർ അപേക്ഷിക്കുക. നിങ്ങളുടെ പരിചയത്തിലുള്ള അർഹർക്ക് ഈ വിവരം ഒന്ന് ഷെയർ ചെയ്യുക. അങ്ങനെ അപേക്ഷിക്കുന്നവർക്ക് എഴുപതിനായിരം രൂപ ധനസഹായം ലഭിക്കട്ടെ. ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.